ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഓർക്കിഡ് സെയിൽ വീഡിയോ ആണ്. ഇതിലെ ഡെൻഡ്രോബിയം, കാറ്റ്ലിയ, ഗ്രാമറ്റോഫൈലം, ഓൺസീഡിയം എന്നീ പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഡെൻഡ്രോബിയം പ്ലാന്റിൻ്റെ സീഡ്ലിങ്സും ഉണ്ട്, ബ്ലൂമിങ് സൈസായ പ്ലാന്റുകളും ഉണ്ട്. സീഡ്ലിങ്സിന് റേറ്റ് വരുന്നത് 140-ഉം അതുപോലെ ബ്ലൂമിങ് സൈസായിട്ടുള്ള പ്ലാന്റുകൾക്ക് 150-ഉമാണ്. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഗ്രാമറ്റോഫൈലം എന്ന പ്ലാന്റാണ്. ഈ സൈസിലുള്ള ഒരു പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഈ ഗ്രാമറ്റോഫൈലം മിനിയേച്ചർ ടൈപ്പാണ്. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ കാറ്റ്ലിയ പ്ലാന്റാണ്. സെയിലിനായിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപ തന്നെ. കാറ്റ്ലിയയുടെ വലിയ ടൈപ്പ് പൂക്കളാണ് കേട്ടോ അതിലുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് പൂക്കളുടെയൊക്കെ പിക്ചർ ഇതിൽ കാണിക്കുന്നുണ്ട്. സെയിലിനായിട്ടുള്ള അടുത്ത പ്ലാന്റ് നമ്മുടെ ഒൺസീഡിയം വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിന് വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. അതിൻ്റെ പൂക്കളുടെ പിക്ക് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ 2 പേർക്ക് ഡെൻഡ്രോബിയം പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം. അപ്പോൾ കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഇട്ട 2 പേർക്കാണ് നമ്മൾ ഡെൻഡ്രോബിയം പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ സെയിലിനായിട്ട് കൊടുത്തിട്ടുള്ള എല്ലാ ഓർക്കിഡ് പ്ലാന്റുകളും നമ്മുടെ വാടാനപ്പള്ളിയുള്ള ഹെവൻ ഗാർഡനിലെ ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ പ്ലാന്റ് വാങ്ങുന്നവർ വാട്സപ്പിൽ നമുക്ക് വാങ്ങുന്ന പ്ലാന്റിൻ്റെ പിക്ക് ഇട്ട് തരാൻ പറഞ്ഞാൽ അവരതുപോലെ ചെയ്യും. അത് നോക്കിയിട്ട് വാങ്ങുക. ഈ വീഡിയോയിൽ സെയിലിനായിട്ട് ഇട്ടിട്ടുള്ള എല്ലാ ഓർക്കിഡ് പ്ലാന്റുകളുടെയും പൂക്കളുടെ പിക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അതുപോലെ മറക്കാതെ എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടിട്ട് കൂടുതൽ ലൈക്ക് വാങ്ങിയിട്ട് ഓർക്കിഡ് ചെടികൾ ഫ്രീ ആയി സ്വന്തമാക്കാൻ നോക്കുക കേട്ടോ. ഓർക്കിഡ് ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.